Hello friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും രാവിലെ എണീറ്റ് മേക്കപ്പ് ഒക്കെ ഇട്ട് എങ്ങോട്ട് പോവുകയാണെന്നല്ലേ, ഈ ഒരുക്കം എന്തിനു വേണ്ടിയാണെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. വേറൊന്നുമല്ല, നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. അപ്പം ഒരു വലിയൊരു സർപ്രൈസിന് വേണ്ടിയുള്ളൊരു യാത്രയാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ തന്നെ എല്ലാവരും കാണണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. ഇത് ശനിയാഴ്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവർക്കും അവധിയാണ്. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് ആ ഒരു യാത്രയ്ക്ക് പോകുന്നത്. അപ്പം ഹന്നൂട്ടിയും എഫ്രൂട്ടനും ചേട്ടയൊക്കെ ഓൾറെഡി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫൈനലി ഞാനാണ് ഒരുങ്ങാനുള്ളത്. ഞാനാണിപ്പം നിലവിൽ ഒരുങ്ങാൻ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതും കൂടുതൽ സമയം എടുത്തുകൊണ്ടിരിക്കുന്നതും. ലൈവിൽ വരുമ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ ദേ മാമാഎർത്തിന്റെ ക്രാൻബെറി ക്രഷാണ് ഉപയോഗിക്കുന്നത്. അതാണ് എൻ്റെ ലിപ്സ്റ്റിക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു റൂബി ക്രഷ്, മാമാഎർത്തിന്റെ തന്നെ റൂബി ക്രഷ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും എനിക്ക് ചേരുന്നതായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ, ക്രാൻബെറി ക്രഷാണ്. അപ്പോൾ ചെറുതായിട്ട് ഇരുനിറം അല്ലെ നല്ല ഫെയറായിട്ടല്ലാത്തവർക്കൊക്കെ ചേരുന്നൊരു കളർ തന്നെയാണിത്. അപ്പോൾ ഒരു വഴിക്ക് പോകുന്നതല്ലേ ഒട്ടും കുറയ്ക്കേണ്ടെന്ന് കരുതിയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ അപ്പം ഞാനിത് ഡാസിലറിൻ്റെ ഒരു പെൻ ടൈപ്പ് ഐലൈനറാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അത് നല്ലതാണ് കേട്ടോ, നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതുപോലെ അങ്ങനെ എന്താ പറയുക, സ്മഡ്ജൊന്നും ആവില്ല. അപ്പം ഇതാണ് എൻ്റെ സംഭവങ്ങൾ. അങ്ങനെ നമ്മൾ അത്യാവശ്യം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തലയിൽ താജ്മഹലും കൂടെ പണിതാൽ മതി, ബാക്കിയെല്ലാം പരിപാടി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനിടുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ കമ്മലോടാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. ദാ ഫൈനൽ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കാഞ്ഞിരപ്പള്ളിയിലോട്ടാണ്. എൻ്റെ നാടായ കാഞ്ഞിരപ്പള്ളിയിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
പോത്തിനെ വേണോ? പോത്തിനെ ആ പോത്തിനെ വേണോ? അപ്പച്ചന്റെ പോത്തിനെ വെട്ടിയിട്ട് തരട്ടെ.
അപ്പച്ചനിപ്പൊ പോത്തില്ലല്ലോ.
അത് ശരിയാ.
ഹായ് പറഞ്ഞേ. എഫ്രി എവിടെ പോവാ? ആനക്കൊല്ലം പോവാണോ? അല്ലല്ല, നമ്മള് ഒരു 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 അത്യാവശ്യ കാര്യത്തിന് മമ്മയുടെ നാട്ടിൽ പോവാ, കാഞ്ഞിരപ്പള്ളി.
പള്ളിയില് പോവാ, പള്ളിയില്.
ഒരു സർപ്രൈസ് സർപ്രൈസ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അങ്ങനെ വിശന്ന് വിശന്ന് ഞങ്ങൾ കയറുന്ന മൂന്നാമത്തെ കടയാണ് കേട്ടോ ഇത്. ബാക്കിയുള്ള ഒരു കടകളിലും ഫുഡില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെയാണെങ്കിൽ ബിരിയാണി, ഈ കപ്പ ബിരിയാണി പോലുള്ളതേ ഉള്ളായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ അത് ഭയങ്കര പാടായതുകൊണ്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. ഇപ്പം എൻ്റെ മുഖം കണ്ടാൽ അറിയാം എന്തോ പിണങ്ങിയിരിക്കുന്നു എന്ന പോലെ. അത് വിശന്നിട്ടും പിന്നെ ഞാൻ ആദ്യം ഒരു കടയിൽ കയറാൻ പറഞ്ഞു പറഞ്ഞായിരുന്നു. ആ കടയിൽ കയറിയില്ല. അതിൻ്റെയൊക്കെ പിണക്കത്തിൽ ഞാൻ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന ഒരു രംഗമായിരുന്നു കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ സമയം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അതാണ് കേട്ടോ ഫുഡൊന്നും ഇല്ലാത്തത്. അങ്ങനെ വന്ന് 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 ഞങ്ങൾ അവസാനം പൊൻകുന്നം എത്തി. അവിടുത്തെ ഒരു കടയിൽ കയറി കേട്ടോ. കാലിക്കറ്റ് ചിക്കൻ, ഛേ കാലിക്കറ്റ് കിച്ചൺ എന്നായിരുന്നു കേട്ടോ അതിൻ്റെ പേര്.
ഹന്ന,
ഇത് നിനക്ക് പറ്റിയ കൈ കൈ മോൻ പോയി നിന്ന് കഴിയും. നാല് മണിയാകുമ്പോഴത്തേക്ക് കിട്ടുമായിരിക്കും. അവക്കൊരു ബിരിയാണി മേടി, മൂന്ന് ബിരിയാണി മേടിക്കണോ?
എന്നെ ഇവിടെ ഉണ്ടോന്ന് ആദ്യം അറിയട്ടെ. മേടിക്കുന്നതൊക്കെ പിന്നെ.
വേറെ കപ്പ ബിരിയാണി ഉണ്ടോന്ന് ചോദിച്ചു.
സാധനം ഇവിടെ ഉണ്ടോന്ന് ചോദിക്കട്ടെ.
ബിരിയാണി ഉണ്ടെന്ന് പറയുന്നു.
ഇത്രയ്ക്ക് ചെറുതോ?
ഞാൻ ഇത് കടയിൽ കഴിക്കാതിരുന്ന ചേട്ടനാണോന്ന് അറിയത്തില്ല.
വേണ്ട,
അല്ല, ഇവിടെ വന്നേ. ഇങ്ങ് നീ ഇങ്ങോട്ട്. ഇല്ല, ഹന്ന വന്ന് അങ്ങോട്ട് പോകത്തില്ല, അങ്ങോട്ട് പോകത്തില്ല. ഇവിടെ ഇരി, നീ ഇവിടെ ഇരുന്നേ.
അപ്പ ഇത്ര അങ്ങോട്ട് നീങ്ങാവോ?
ഞങ്ങൾ വെള്ളം വേണം, വെള്ളം വെള്ളം വേണോ?
അപ്പ
ആ വേണം.
ഞാൻ തണുക്കാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ഭയങ്കര ചൂടാ.
നീ
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. വിശന്ന് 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 വലഞ്ഞ് മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊൻകുന്നം എത്തിയിരിക്കുകയാണ്. പൊൻകുന്നം ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്.
ചൂട് ചൂട് ചൂട്.
ന്യൂഡിൽസും മന്തിയുമാണ് ഓർഡർ ചെയ്തേക്കുന്നത് അല്ലേ ഹന? ഞങ്ങൾ നോർമൽ ബിരിയാണി മേടിക്കാനൊക്കെ കയറിയപ്പോൾ ഇവിടെ ഒരാൾ ആദ്യം മന്തി വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മന്തിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വരുമ്പോൾ കാണാം അല്ലേ? ഇതിൻ്റെ പേര് Calicut chicken, Calicut Calicut chicken royalty delicious.
കാലിക്കൻ ചിക്കനോ? ആ ആ ഇപ്പം മനസ്സിലായി. കാലിന്റെ ചിക്കൻ, കാലിന്റെ ചിക്കൻ.
ഓ, കാലി കാലിക്കട്ട്, കോഴിക്കോട്, കോഴിക്കോട് അതിന്റെ കാലിക്കട്ട്.
ആ കോഴിയുടെ കൂട്.
ഇവിടുത്തെ വെട്ടത്തിലൊക്കെ കണ്ടപ്പോ ഞാൻ നല്ല സുന്ദരിയായിട്ട് തോന്നുന്നു. ആണോ ചേട്ടായി? ഞാൻ നോർമലി സുന്ദരിയാണോ അതോ ഇതിന്റെ വെട്ടത്തിന്റെ കുഴപ്പമാണോ?
ഇരു.
ഞാൻ നല്ല ഗ്ലാമറായിട്ട് തോന്നുന്നല്ലോ ചേട്ടായി.
ഞാനാ സുന്ദരി.
ഞങ്ങൾ കട കയറിയ കടയിൽ ധോണിയുണ്ട് കേട്ടോ. ധോണി, ധോണി.
എന്നാ
നമ്മള് കയറിയ കടയിൽ ധോണിയുണ്ട്.
അതാണ് എന്നെ
ധോണിയോ?
ആ ഇത് ഇവിടെ എവിടെ ഓ അതെ
കാണിക്ക, എന്നെ കാണിക്കടാ, എന്നെ
എവിടെ ധോണി?
ദേ ധോണി.
കാണിക്കടാ, എന്നെ കാണിക്കടാ.
വേണോ?
Pineapple lime.
എനിക്കൊരു പൈനാപ്പിൾ ലൈം.
എല്ലാരും എന്നെ വെറൈറ്റി മേടിക്കും, ഒരേ സാധനം മേടിക്കാതെ.
എന്നാ നീ മിൻറ്റ് മേടിച്ചോ.
മിന്റ് എനിക്കിഷ്ടമല്ല.
അല്ല, നീ വെറും ലൈം ജ്യൂസ്, ഞാൻ പൈനാപ്പിൾ, അവള് പൈനാപ്പിൾ, ഞാൻ ഗ്രേപ്പ്. ഓക്കെ, ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കരുത്.
ഫുഡ് ഇതുവരെ വന്നില്ല ഗൈസ്, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
അപ്പോ അപ്പോ
ഇനി എടുക്കില്ല.
അതാ
എന്നാ വീട്ടിൽ പോയേക്കാം, വീട്ടിൽ പോയി
ഒരെണ്ണം കൂടെ എടുത്തോട്ടെ, ഇനി എടുക്കല്ലോ. ഓക്കെ ഓക്കെ, അവൻ എടുക്കട്ടെ, അവൻ എടുക്കാൻ വേണ്ടിയാ.
മാറ്റി വയ്ക്കാം.
ഫുഡ് വന്നില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു.
വേണ്ട കേട്ടോ.
പത്ത് പതിനഞ്ച് മിനിറ്റ് ആയെന്ന് തോന്നുന്നു.
എന്നാ അമ്മേ, അമ്മേ, ഇതിന് വലിയ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്.
അത് പൊടിയുന്നുണ്ട് ഫ്രണ്ടിലത്തെ പല്ല്.
ഞാൻ സമാധാനിപ്പിച്ച് ഇവിടം വരെ ഞാൻ ഓരോന്നോന്ന് പറഞ്ഞ് പറഞ്ഞ് മാറ്റി മാറ്റി ഇതിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല പന്ന ഹോട്ടലുകളിലും കയറ്റി.
ഇതിന്റെ വില മനസ്സിലാക്കി തരാൻ
ആ അവിടെ ചിലപ്പം ചിലപ്പം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഒരു നൂറ്ററുപത് രൂപയ്ക്ക് ബിരിയാണി അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുമായിരിക്കും. ഇത് ഇത് ഇരുന്നൂറ് രൂപയാവുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പക്ഷെ എന്ത് രുചി. നിങ്ങളെ റെക്കോർഡ് ചെയ്യുവാണോ?
ചേട്ടാ കഴിച്ചു. അതെ അതെ.
തെണ്ടിത്തരമാണ് കേട്ടോ. എടാ ഇതിനെ പിടിക്കാം ആദ്യം.
ന്യായീകരണം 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 മൊയിലാളി, ന്യായീകരണ മൊയിലാളി.
ഇതിനെ ഇതിനെ നീ പിടിക്കും.
നമ്മുടെ മന്തി വന്നിട്ടുണ്ട്, ഇത് നൂഡിൽസ് വന്നിട്ടുണ്ട്.
This is mine and this is
നിക്ക് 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 ചേട്ടായി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ വരുന്ന വഴിക്കൊന്നും ഹോട്ടലിൽ ഫുഡില്ലാതിരുന്നത് നന്നായി എന്ന് തോന്നിപ്പോയി കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പേര് പറഞ്ഞപ്പോൾ കാലിക്കട്ട് ചിക്കൻ എന്നാ പറഞ്ഞത്, പക്ഷേ കാലിക്കട്ട് ചിക്കൻ അല്ല, കാലിക്കട്ട് കിച്ചൺ എന്നാണ് കേട്ടോ പേര്, അത് മാറിപ്പോയതാണ്. അപ്പോൾ ഇനി നമ്മൾ കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോവുകയാണ്. ഇപ്പോൾ പൊൻകുന്നമാണ് ആയത്, അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററോടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ആണ് നമുക്ക് എത്തേണ്ട സ്ഥലം. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ തിരിച്ച് കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ സ്വന്തം നാട് ഇടക്കുന്നമാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിലും കാഞ്ഞിരപ്പള്ളിക്ക് പോയിട്ട് കുറേ നാളായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് ഇതേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഭാഗത്തായിട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് പഠിപ്പിച്ച ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ ഹന്നൂട്ടിയൊക്കെ കാണിച്ചു കൊടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അവൾക്ക് അവിടുന്ന് ഒരു വയസ്സുള്ളപ്പോൾ അവിടുന്ന് പോന്നതാണ്. അതിനുശേഷം അവൾ ആ ഭാഗമൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇതാണ് മമ്മ പഠിച്ച പഠിപ്പിച്ച സ്കൂളാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്തിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ കാണാം കേട്ടോ.
അപ്പം നമ്മളങ്ങനെ കാഞ്ഞിരപ്പള്ളിയിലെത്തി. വന്ന കാര്യമൊക്കെ നന്നായിട്ട് നടന്നു. അപ്പോൾ എന്തിനാ വന്നതെന്ന് പറയട്ടെ, വേറൊന്നിനുമല്ല. തടാ, നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിവിടെ വന്നത്. അപ്പോൾ അപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഡ്രസ്സൊന്നും ചേഞ്ച് ആക്കിയിട്ടില്ല. അപ്പോൾ കാഞ്ഞിരപ്പള്ളി തന്നെയാണ് കിടക്കുന്നത്. എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ആധാർ പോലുള്ളതെല്ലാം കാഞ്ഞിരപ്പള്ളി തന്നെയാണ്. അപ്പോൾ എൻ്റെ അഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് കാഞ്ഞിരപ്പള്ളി വരേണ്ടി വന്നത്. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗായ്സ്, നമ്മുടെ നൂറ് കെയുടെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്, സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി thanks. അപ്പം ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട്. അപ്പം ഇത് എൻ്റെ കൈകളിൽ എത്തിക്കാൻ സഹായിച്ച, എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല പ്രിയപ്പെട്ട എൻ്റെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thank you so much, ഒത്തിരി നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. Thank you so much, love you all. Thank you, thank you, bye bye. അങ്ങനെ കാത്ത് കാത്തിരുന്ന് കിട്ടിയ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ ഇന്നത്തെ യാത്ര. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ സർപ്രൈസ് എന്നുള്ളതും. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിട്ടുള്ള കൂടെ നിൽക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you so much, bye.